ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലെ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. കാരണം മദേഴ്സ് ഡേ ആയിട്ട് പ്രമാണിച്ച് എല്ലാവരുടെ വീട്ടിലെ അമ്മമാർ അവർക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നതും പണ്ടത്തെ ഓർമ്മ ഷെയർ ചെയ്യണതുമായിരുന്നു. അപ്പോൾ സായിയുടെ കാര്യം, നമ്മുടെ അരിയണ്ണൻ്റെ കാര്യം പറയണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അരിയണ്ണൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ അരിയണ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു സ്നേഹം തോന്നി അരിയണ്ണനോട്. അപ്പോൾ എന്താണ് കാരണം പറഞ്ഞു വരുന്നത്, അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അരിയണ്ണൻ്റെ അമ്മ പറയുകയാണ്, സായി കുഞ്ഞിലാണെങ്കിൽ ഇങ്ങനെ ഫുഡിൻ്റെ വെയിറ്റ് നോക്കി തൂക്കം കൂടുതലുള്ളത് നോക്കി എടുത്തുകൊണ്ട് ഓടും. അപ്പോൾ ആ ഓടി പോണതാണ് എൻ്റെ കുഞ്ഞിലത്തെ ഓർമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ ഭയങ്കര സൈലൻ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അമ്മ പറഞ്ഞതിന് ശേഷം ഇനി സായി അമ്മയ്ക്കൊരു കത്ത് എഴുതുന്നുണ്ട്. അമ്മ ആ പറയുന്ന ആ കത്തിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്താണ്, ആദ്യം അമ്മയ്ക്ക് മുന്നേ അമ്മമ്മേടെ സോറി പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അമ്മമ്മ കുഞ്ഞിലെ ഫുഡ് കൊണ്ടുവരും. ഫുഡ് വരുമ്പോൾ ചിലപ്പോൾ ചിക്കനാവും, ദോശയാവും, ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ഏതാണോ ഉള്ളത് അതും എടുത്തുകൊണ്ട് സായി ഭയങ്കര ഓട്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 1-2 കൊല്ലമായിട്ട് അമ്മമ്മേനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അമ്മമ്മക്കൊക്കെ ഇപ്പോൾ അൽഷിമേഴ്സ് ബാധിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അമ്മമ്മയുടെ സോറി പറയുന്നുണ്ട്. പിന്നെ അമ്മേടെ അടുക്കേയും സോറി പറയുന്നുണ്ട്. അപ്പം ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന കാര്യം കമ്മിങ് ബാക്ക് സായി കൃഷ്ണൻ കണ്ണൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതാണ് ആവശ്യം, ഇനി അത് മതി എൻ്റെ ജീവിതത്തിൽ എന്നാണ് സായി പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ വന്നതിന് ശേഷം സായിക്ക് ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. സായി പറയുന്നുണ്ട്, ഞാനൊരു മനുഷ്യനായി, ഞാൻ ഇത്രയും നാളൊരു മനുഷ്യനല്ലായിരുന്നു, മനുഷ്യനായിരുന്നു. അപ്പം വന്ന സമയത്ത് സായി അത് പറയുന്നുണ്ടെങ്കിലും നമ്മൾ അത്ര വലിയ കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഇന്നലെ അത് തികച്ചും സത്യമാണെന്നും അത് കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, സായി Secret ഏജൻ്റായിട്ട് ഇനി ഞാൻ കൊണ്ട് നടന്ന് ഈ Secret ഏജൻറ്റിനെ ഇനി കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ലൈഫിൽ അമ്മമ്മയും അമ്മയും നെക്സ്റ്റ് ഇനി അമ്മയാകാൻ പോകുന്ന സ്നേഹയാണ്. അപ്പോൾ ഇതിന് സ്നേഹയും അമ്മയും തമ്മിൽ കുറച്ച് ഡിഫറൻസുകളുണ്ട്. അതായത് സായിയുടെ അമ്മയും സ്നേഹയും വൈഫായിട്ടുള്ള സ്നേഹയും തമ്മിൽ ഇതിപ്പോഴും സ്റ്റിൽ ഗോയിങ് ആണെന്നാണ് സായി വിചാരിക്കുന്നത്. അങ്ങനെയായിരിക്കും. പക്ഷേ എൻ്റെ ഈ ഒരൊറ്റ മെസ്സേജ് കൊണ്ട് അത് മാറണമെങ്കിൽ രണ്ടുപേരും ഒപ്പം ഒന്ന് നിന്ന് കാണാനാണ് എൻ്റെ ആഗ്രഹം. എനിക്കിപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അവർ രണ്ടുപേരും ഒന്ന് കൂടെ നിന്ന് ഒപ്പം നിൽക്കാൻ. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷവും മനസ്സമാധാനവും ഒക്കെ കിട്ടുമെന്ന് സായി വളരെ ഓപ്പണായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്പൺ സ്റ്റേജിൽ എന്താണിത് പറയാൻ കാരണമെന്ന് വെച്ചാൽ, എൻ്റെ ഈ അവസ്ഥയിൽ കൂടി ഒരുപാട് പേര് കടന്നു പോകുന്നുണ്ടാവും. ഓഫ് കോഴ്സ് ഈ വീഡിയോ, അതായത് ഏഷ്യാനെറ്റിൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് എനിക്കറിയാം, അങ്ങനെ സിറ്റുവേഷൻസ് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ കൂടി ഒരുപാട് പേര് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരോട് എന്താണ് ആ അമ്മയ്ക്ക്, അതായത് അമ്മയുടെ അടുക്ക ഞാനൊരു മകനായിട്ടും ഒരു ഭർത്താവായിട്ടും നിൽക്കണം. അപ്പോൾ അതായത് ഞാൻ ഒരു മകനായിട്ട് നിൽക്കണം, ഒരു ഭർത്താവായിട്ട് നിൽക്കണം. അപ്പോൾ ഞാൻ ലിറ്ററലി അവരുടെ ഇടയിലുള്ള ഒരു ഷട്ടിലാണ്. അമ്മേനോടും ഒന്നും പറയാൻ പറ്റത്തില്ല, വൈഫിനോടും ഒന്നും പറയാൻ പറ്റത്തില്ല. എന്താണ് ഒരു അഗ്രസീവ് ഫേസിലോട്ടാണ് ഇപ്പോൾ ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മ വിളിക്കുമ്പോൾ ഒരു മൂഡ്, സ്നേഹം വിളിക്കുമ്പോൾ മറ്റൊരു മൂഡ്. അപ്പോൾ ഇത് അനുഭവിക്കുന്ന ഒരാൾക്ക് അത് മാത്രമേ അയാൾക്ക് വിഷമം അറിയുള്ളൂ. അപ്പോൾ എന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾ രണ്ടുപേരും എന്നെ ഇത് അനുഭവിപ്പിക്കാതെ ഇരിക്കുക.
എന്നാണ് പറയുന്നത്. പിന്നെ സ്നേഹ പ്ലസ് അമ്മ സമാധാനം ഫോർ മീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നല്ല മനസ്സ് തുറന്ന് എഴുതിയതുപോലെ. അപ്പോൾ എൻ്റെ ലൈഫിൽ അമ്മേനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനോടൊക്കെ ഞാൻ സോറി ചോദിക്കുകയാണ്. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, സായിയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ, പ്രാർത്ഥനയുണ്ടാകട്ടെ, എന്താണ് അതിനുള്ള പ്രാർത്ഥന ഉണ്ടാകണം. പിന്നെ സായി പറഞ്ഞ വാക്കുകളൊക്കെ അമ്മയെ സ്നേഹിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ല രീതിയിൽ അമ്മയും അമ്മമ്മേനെയും ഭാര്യയും മകനെയൊക്കെ ഒത്ത് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സായിക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായിക്കട്ടെ എന്നൊക്കെ ലാലേട്ടൻ്റെ ഒരു എന്താണ് ആ ഒരു പ്രാർത്ഥനയും കൂടെ അവിടെ ഉണ്ട്. പിന്നെ പറയുന്നത് ഇങ്ങനൊരു മനംമാറ്റത്തിന് ഈ വേദി പ്ലാറ്റ്ഫോം സഹായിച്ചത് ഭയങ്കര ഒരു അഭിമാന നിമിഷമാണെന്നും ലാലേട്ടൻ പറയുന്നത്. സോ അരിയണ്ണ വളരെ പാവമാണ് ഗൈസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.